ഹായ്, ഞാൻ ശാലിനി. അച്ചുടെക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ടൈപ്പും പിന്നെ വേറൊരു എലൈൻ ടൈപ്പും ആണ് കേട്ടോ. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ കണ്ട ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ എന്ന് മനസ്സിലാകാത്ത ഡാർക്ക് ബ്ലൂ ആണ്. ഇതിൽ നല്ലൊരു റെഡിന്റെ നമ്മൾ നെക്ക് കൊടുത്തിട്ടുണ്ട്, ആലിലെ നെക്ക്. അതിൽ നല്ല മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൽ റെഡിന്റെയും നല്ലൊരു കോമ്പിനേഷനാണ്. നോക്കി, ഇത് ഇതിനു മുമ്പ് നമ്മളിത് ചെയ്തപ്പോൾ ഇതിന്റെ ചെറിയൊരു പ്രിന്റുള്ളത് ചെയ്തപ്പോൾ നിറയെ എൻക്വയറി ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ചെറിയതായിട്ടൊരു വലിപ്പമുള്ളൊരു പ്രിന്റാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് കളർ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം റെഡാണ് കണ്ടോ. ഇതിൽ ആ നേവി ബ്ലൂവിന്റെ ഒരു പാറ്റേൺ നെക്കിൽ കൊടുത്തിട്ടുണ്ട്, മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു ബ്ലൂ ചിക്കോ ബ്ലാക്കിന്റെ നല്ലൊരു കോമ്പിനേഷൻ. നെക്സ്റ്റ് കളർ വരുന്നത് വൈൻ ഷെയ്ഡാണ്. നല്ലൊരു വൈൻ ഷെയ്ഡാണ്. അതിൽ നമ്മൾ നെക്ക് പോർഷൻ ഇതാ ഇങ്ങനെ കൊടുത്തിട്ട് അജർക്ക് കൊടുത്തിട്ട് അതിൽ നമ്മൾ മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബോഡി പാർട്ട് വരുന്നത് ബ്ലാക്കും ചിക്കും ചെറിയൊരു ഗ്രീന്റെ നല്ലൊരു കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വരുന്നത് നിങ്ങളെല്ലാവരും എപ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. എലൈൻ കുർത്തിയാണ് കേട്ടോ. നല്ലൊരു എലൈൻ കുർത്തിയാണ്. റെഡില് ഗ്രീന്റെയും ബ്ലാക്കിന്റെയും ചിക്കുന്റെയും നല്ലൊരു കോമ്പിനേഷൻ. ഇതിന്റെ തന്നെ അടുത്ത കളർ വരുന്നത് വൈൻ ഷെയ്ഡ്. ഇതിന്റെ നമ്മൾ ഇവിടെ മാത്രമാണ് കേട്ടോ ഒരു ചെറിയൊരു ഓപ്പൺ വിട്ടിരിക്കുന്ന ഈ ലൈൻ കുർത്തിയുടെ. നല്ലൊരു വൈൻ ഷെയ്ഡാണ്, എല്ലാവർക്കും ചേരുന്ന കളറുകളാണ്. ഇവിടെ ഒരു ഗ്രീന്റെയും ചിക്കുന്റെയും ബ്ലാക്കിന്റെയും ഒരു കോമ്പിനേഷനും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂവില് ബ്രിക്ക് റെഡും ഗ്രീന്റെയും ചിക്കുന്റെയും നല്ലൊരു കോമ്പിനേഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടമായാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, നിങ്ങളുടെ സൈസും നിങ്ങളുടെ സ്ഥലവും പറയുക. പിന്നെ നമ്മുടെ ഗീവ് അവേ നടക്കുന്നുണ്ട്. ഈ ഈ മാസത്തെ കുർത്തി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഒരു കാര്യം ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ഇടുക. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ ഈ ചാനലിന്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് എനിക്കിതെല്ലാം കൂടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യണം കേട്ടോ. ഇതുവരെ നിങ്ങൾ നിങ്ങളെ മെസ്സേജ് നിങ്ങളുടെ മെസ്സേജ് കാണുമ്പോൾ എനിക്ക് എത്ര സന്തോഷമുണ്ട്. എനിക്ക് വാട്സപ്പിൽ കുർത്തി കിട്ടി, അടിപൊളി ചേച്ചി, ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ നല്ല കളറായിരുന്നു, സൈസ് കറക്റ്റായിരുന്നു, അങ്ങനെ കുറേ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. Thank you.